എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം കേരളത്തിലെ ബി ജെ പിയുടെ ഭാവിയെക്കുറിച്ചാണ്. നമുക്കറിയാം, ഓരോ ഇലക്ഷൻ കഴിയുന്തോറും കേരളത്തിലെ ബി ജെ പി വോട്ട് വിഹിതം ഉയർത്തി കേരളത്തിലൊരു മൂന്നാം മുന്നണിയായി ശക്തി പ്രാപിച്ചു വരുന്നത് വളരെ വ്യക്തമാണ്. എങ്കിലും പലപ്പോഴും ബി ജെ പിക്ക് കൂടുതൽ എം എൽ എമാരെ സൃഷ്ടിക്കാനോ എം പിമാരെ സൃഷ്ടിക്കാനോ സാധിക്കത്തില്ല. അതിന് പല കാരണങ്ങളുമുണ്ട്. അവർക്ക് രണ്ടായിരത്തി പതിനാറിൽ ഒ രാജഗോപാൽ നേമത്തുനിന്നും ഒരു എം എൽ എ ഉണ്ടായിരുന്നു. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ ആ എം എൽ എ അവർക്ക് നഷ്ടപ്പെട്ടു. അതിനുശേഷം കഴിഞ്ഞ വർഷം തൃശ്ശൂരിലൂടെ സുരേഷ് ഗോപിയിലൂടെയാണ് ഒരു എം പി അവർക്ക് ലഭിച്ചത്. പല നിയോജക മണ്ഡലങ്ങളിലും അവർ രണ്ടാം സ്ഥാനത്തും അതുപോലെ തന്നെ വോട്ട് വിഹിതം നല്ല രീതിയിൽ ഉയർത്തുകയും ചെയ്തു. എങ്കിലും ഭരണത്തിലേക്ക് ഏറാവുന്ന തരത്തിലുള്ള ഒരു ശക്തിയായി ബി ജെ പി ഇതുവരെ മാറിയിട്ടില്ല. അതിൻ്റെ കാരണങ്ങളാണ് ഞാൻ നിങ്ങളോട് വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറേ ജയസാധ്യതയുള്ള മണ്ഡലങ്ങളും നല്ല കുറേ സ്ഥാനാർത്ഥികളുടെയും നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ കാര്യം, ഇടതുപക്ഷവും യു ഡി എഫും ബി ജെ പിയെ ഒരു ഭീകര രാഷ്ട്രീയ പ്രസ്ഥാനമായി ചിത്രീകരിക്കുന്നതിൽ വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പലപ്പോഴും ബി ജെ പിയെ കേരളത്തിലെ ജനങ്ങൾക്ക് പേടിയാണ്, പ്രധാനമായും ന്യൂനപക്ഷങ്ങൾക്ക്. ഇത് തന്നെയാണ് അവരുടെ വളർച്ചയ്ക്ക് വലിയ തടസ്സം. കാരണം കേരളത്തിലെ ന്യൂനപക്ഷം ശരിക്കും ഒരു ഭൂരിപക്ഷമാണ്. ഈ ഭൂരിപക്ഷത്തിൻ്റെ വോട്ട് ലഭിക്കാതെ ഒരിക്കലും കേരളത്തിലെ ബി ജെ പിക്ക് മുന്നേറാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കണം. കാരണം ഇവിടുത്തെ ന്യൂനപക്ഷം തെരഞ്ഞെടുപ്പിൽ ഒരു നിർണായക ശക്തിയാണ്. നമ്മൾ സുരേഷ് ഗോപിയുടെ വിജയം പരിശോധിക്കുകയാണെങ്കിൽ അവിടെ ഒരു വലിയ ന്യൂനപക്ഷമായ ക്രിസ്ത്യൻസിൻ്റെ വോട്ട് ബി ജെ പിക്ക് ലഭിച്ചതുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് ഒരു എം പി ആയി മാറാൻ സാധിച്ചത്. ഇനി കേരളത്തിലെ നിരവധി ജില്ലകളിൽ, നിരവധി നിയോജക മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് നിർണായക സ്വാധീനമുണ്ട്. എങ്കിലും പലപ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ബി ജെ പി അവിടെയൊക്കെ പിറകിൽ പോകുന്നതായി കാണാം. ഉദാഹരണത്തിനായി തിരുവനന്തപുരം എടുക്കാം. തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് വളരെയധികം ശക്തിയുണ്ട്. പക്ഷേ നിയോജക മണ്ഡലത്തിലെ വോട്ട് വരുമ്പോൾ ബി ജെ പി പലപ്പോഴും പുറകിൽ പോകുന്നത് കാണാം. ഇനി രണ്ടാമതായിട്ട് തൃശ്ശൂർ. തൃശ്ശൂരും ബി ജെ പിക്ക് പല പ്രദേശങ്ങളിൽ നല്ല വോട്ടുണ്ട്. പക്ഷേ ഇലക്ഷൻ കഴിയുമ്പോൾ അവിടെ ഇടതുപക്ഷമോ അല്ലെങ്കിൽ യു ഡി എഫോ ആണ് വിജയിക്കുന്നത്. ഇനി കേരളത്തിലെയും ഇന്ത്യയിലെയും ബി ജെ പിയുടെ ശക്തിയും ദൗർബല്യവും ഞാനൊന്ന് നിങ്ങളോട് അവതരിപ്പിക്കുകയാണ്. കേരളത്തിലെ ബി ജെ പിയുടെ ദൗർബല്യം എന്ന് പറയുന്നത് കേരളത്തിലെ ബി ജെ പി നേതാക്കൾക്ക് ജനങ്ങളുമായി വലിയ ബന്ധമില്ല. അതേസമയം ഇടതുപക്ഷത്തും യു ഡി എഫും അവർ ജനങ്ങളുമായി നല്ലൊരു ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്. പലപ്പോഴും അഴിമതിയാണ് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യം എങ്കിലും ജനങ്ങളുമായ ഒരു ബന്ധത്തിൽ ഇടതുപക്ഷവും യു ഡി എഫും എപ്പോഴും മുന്നിലാണ്. ഇനി പല പ്രദേശങ്ങളിലും നല്ല വോട്ടുണ്ടെങ്കിലും ബി ജെ പിക്ക് പറ്റിയ കാൻഡിഡേറ്റ്സ് ഇല്ല. അതും അവരുടെ തോൽവിക്ക് കാരണമാകാറുണ്ട്. അടുത്തതായി ഇവരുടെ ഇടയിൽ തന്നെയുള്ള ചില പാരവെപ്പുകളാണ്. ജയിക്കുമെന്ന് ഉറപ്പുള്ള സ്ഥലത്ത് പോലും ഇവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് പലപ്പോഴും നിർണായകമായ സ്ഥാനാർത്ഥികൾ തോറ്റുപോയ അവസ്ഥയുണ്ട്. ഇനി അവസാനം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ ബി ജെ പിക്ക് ഇതുവരെ കാര്യമായൊരു സ്വാധീനം ചെലുത്താൻ സാധിച്ചിട്ടില്ല. ഇനി ബി ജെ പിയുടെ ശക്തി, അത് കേരളത്തിലായിക്കോട്ടെ ഇന്ത്യയിലായിക്കോട്ടെ, ഒന്നാമത്തെ ശക്തി എന്ന് പറയുന്നത് നരേന്ദ്രമോദി എന്ന വ്യക്തിയാണ്. രണ്ടാമത് അവരുടെ സാമ്പത്തിക സ്രോതസ്സ്, പല ഇന്ത്യൻ കമ്പനികളും അവർക്ക് പുറകിലുണ്ട്. മൂന്നാമതായി ആർ എസ് എസ് എന്ന സംഘടന, ഇതാണ് അവരുടെ ചാലക ശക്തി. ഏറ്റവും അവസാനമായി നമുക്കറിയാം ബി ജെ പി വലിയൊരു പാർട്ടിയാണ്. അവർക്ക് നിരവധി പോഷക സംഘടനകളുണ്ട്. അതുകൊണ്ട് അവരെല്ലാ മേഖലയിലുമുണ്ട്. നമുക്കറിയപ്പെടാത്ത നിരവധി സംഘടനകൾ ബി ജെ പിക്കുണ്ട്. അതിലെല്ലാം നിരവധി അംഗങ്ങളുമുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇവരുടെ ശക്തി എന്ന് പറയുന്നത്. ഇനി നമുക്കറിയാം അടുത്ത തന്നെ നമ്മുടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയാണ്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റുകൾ ബി ജെ പി ഇത്തവണ കൈക്കലാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതേസമയം ഇടതുപക്ഷത്തിന് ഒരു ചെറിയ ഇടിവുണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും യു ഡി എഫിനേക്കാൾ മെച്ചമായിരിക്കും. കാരണം ഇടതുപക്ഷത്തിന് എപ്പോഴും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ഒരു അപ്പർ ഹാൻഡ് ഉള്ളതാണ്. ഇനി അടുത്തതായി കേരളത്തിലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ശക്തമായ മത്സരം കാഴ്ചവെക്കാനും അതുപോലെ വിജയിക്കാൻ പറ്റുന്ന കുറേ സീറ്റുകളുടെ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒന്നാമത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് ഈ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ അഞ്ചോളം സീറ്റുകളിൽ ബി ജെ പി മുന്നിട്ട് നിന്നതാണ്. അതായത് ബി ജെ പിക്കാണ് ലീഡ്. ആ ലീഡ് നിയമസഭാ തെരഞ്ഞെടുപ്പ് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കഴക്കൂട്ടം, നേമം, വട്ടിയൂർക്കാവ്, ആറ്റിങ്ങൽ, കാട്ടാക്കട തുടങ്ങിയ മണ്ഡലങ്ങൾ ബി ജെ പിക്ക് വിജയിക്കാൻ പറ്റും. ഇനി കൊല്ലത്തോട്ട് വന്നു കഴിഞ്ഞാൽ വലിയ സാധ്യതകളൊന്നുമില്ല. കാരണം അതിപ്പോഴും ഇടതുപക്ഷത്തിൻ്റെ വലിയൊരു കോട്ടയാണ്. അല്പമെങ്കിലും നില മെച്ചപ്പെടുത്താൻ പറ്റുന്നത് ചാത്തന്നൂരിലാണ്. ഇനി അതിനുശേഷം പത്തനംതിട്ട ജില്ലയിലേക്ക് കടന്നു വന്നായി. പത്തനംതിട്ട ജില്ലയിൽ, അതായത് പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡ മണ്ഡലത്തിൽ പൂഞ്ഞാറാണ് ബി ജെ പിക്ക് ജയിക്കാൻ പറ്റിയ ഒരു സീറ്റ്. അത് ഷോൺ ജോർജ് ആണെങ്കിൽ മികച്ച ഒരു സ്ഥാനാർത്ഥിയായിരിക്കും. പിന്നെ ബി ജെ പിക്ക് അല്പം വോട്ട് കിട്ടാൻ സാധ്യതയുള്ളത് കോന്നി മണ്ഡലത്തിലാണ്. ഇനി പത്തനംതിട്ടയിൽ നിന്ന് നമ്മൾ മാവേലിക്കരയിലോട്ട് വരുമ്പോൾ ചെങ്ങന്നൂരൊക്കെ ബി ജെ പിക്ക് വലിയ കുഴപ്പമില്ലാതെ വോട്ട് ഉയർത്താൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ തിരുവല്ലയിലോട്ട് വന്നു കഴിഞ്ഞാൽ ബി ജെ പിക്ക് പറ്റിയൊരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് അനൂപ് ആന്റണിയാണ്. അതും കഴിഞ്ഞ് നമ്മൾ ആലപ്പുഴ ജില്ലയിലേക്ക് കടന്നാൽ ബി ജെ പിക്ക് ഒരു ഷുവർ സീറ്റ് എന്ന് പറയുന്നത് കായംകുളമാണ്. അതിന് പറ്റിയ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനാണ്. അതുപോലെ തന്നെ ബി ജെ പിയുടെ ഒരു നല്ല മുഖമാണ് സന്ദീപ് വാചസ്പതി. അദ്ദേഹത്തിന് പറ്റിയ സീറ്റ് എന്ന് പറയുന്നത് അമ്പലപ്പുഴയാണ്. ഇനി ഇത് കഴിഞ്ഞ് നമ്മൾ കോട്ടയം മണ്ഡലത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ വലിയ പ്രതീക്ഷയൊന്നുമില്ല. പിന്നെ അല്പം വോട്ട് കിട്ടാൻ സാധ്യതയുള്ളത് പാലാ നിയോജക മണ്ഡലത്തിലാണ്. രണ്ടായിരത്തി പതിനാറിൽ കാൽ ലക്ഷത്തോളം വോട്ട് ബി ജെ പി അവിടെ പിടിച്ചതാണ്. അതായത് നമ്മുടെ കെ എം മാണി മത്സരിച്ച ആ വർഷം. അത് രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വന്നപ്പോഴത്തേനും വോട്ടിൻ്റെ എണ്ണം ഏകദേശം പതിനെണ്ണായിരത്തിലേക്ക് മാറി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് തെരഞ്ഞെടുപ്പിൽ, അതായത് ജോസ് കെ മാണി മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ ആ വോട്ട് പതിനായിരമായി. ജോസ് കെ മാണിയുടെ തോൽവിയും ബി ജെ പിയുടെ വോട്ട് കുറവും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിനുശേഷം എറണാകുളം ഇടുക്കി മണ്ഡലത്തിലേക്കാണ്. വലിയ പ്രതീക്ഷകളൊന്നും ബി ജെ പി വെക്കരുത്. പിന്നെ പോയാൽ ചാലക്കുടിയാണ്. അവിടെ കൊടുങ്ങല്ലൂർ മണ്ഡലത്തിൽ ബി ജെ പിക്ക് അല്പം പ്രതീക്ഷ വെക്കാവുന്നതാണ്. തൃശ്ശൂർ പോയാൽ ഒരുപറ്റം സീറ്റുകൾ സുരേഷ് ഗോപി എം പി ആയ സമയത്ത് വോട്ട് ഉയർത്തിയിട്ടുണ്ട്. അതായത് ഒല്ലൂർ, ഇരിങ്ങാലക്കുട, മണലൂർ, നാട്ടിക, പുതുക്കാട് ഇതൊക്കെ ഇനിയും നിലനിർത്താൻ പറ്റുകയാണെങ്കിൽ ബി ജെ പിക്ക് ഒരു മൂന്ന് സീറ്റെങ്കിലും അവിടുന്ന് കിട്ടുന്നതാണ്. ഇതിനുശേഷം നമ്മൾ പാലക്കാട് മണ്ഡലത്തിലോട്ട് കയറിക്കഴിഞ്ഞാൽ പാലക്കാട്, മലമ്പുഴ, ഷൊർണൂർ ഇത് ബി ജെ പിക്ക് അത്യാവശ്യം വിജയിക്കാൻ പറ്റുന്ന സീറ്റുകളാണ്. നല്ല സ്ഥാനാർത്ഥിനെ നിർത്തി നേരത്തെ പ്രചരണം തുടങ്ങണം. അത് പാലക്കാട് നല്ലൊരു സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനായിരിക്കും ഇന്നത്തെ ഈ അവസ്ഥയിൽ. ഇതിനുശേഷം പിന്നെയുള്ള മലപ്പുറം, പൊന്നാനി, വയനാട്, കോഴിക്കോട്, കണ്ണൂർ തുടങ്ങിയ മണ്ഡലങ്ങളിലൊന്നും വലിയ കണ്ണുകൾ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. അവസാനം കാസർഗോഡോട്ട് ചെന്നാൽ മഞ്ചേശ്വരമാണ് ബി ജെ പിക്ക് ഏറ്റവും ഷുവർ സീറ്റ്. അവിടെ കെ സുരേന്ദ്രനായിരിക്കും ഏറ്റവും പറ്റിയ സ്ഥാനാർത്ഥി. സോ ഇതൊക്കെയാണ് ബി ജെ പിക്ക് വിജയിക്കാൻ പറ്റുന്ന മണ്ഡലങ്ങൾ. പല നിരീക്ഷകരും പറയുന്നുണ്ട് മുപ്പത് കിട്ടും, മുപ്പത്തഞ്ച് സീറ്റ് കിട്ടും. പക്ഷെ അതിലൊന്നും ഒരു കാര്യവുമില്ല. കാരണം ബി ജെ പിക്ക് അതിനുള്ള അടിത്തറ ഇതുവരെ ആയിട്ടില്ല. ഇവിടെയെല്ലാം ബി ജെ പിക്ക് വോട്ട് കൂടുതലുള്ളതുകൊണ്ടാണ് വിജയിക്കാൻ പറ്റുമെന്ന് പറയുന്നത്. നല്ല സ്ഥാനാർത്ഥിനെ കൃത്യമായ സമയത്ത് പ്ലേസ് ചെയ്യുവാൻ പറ്റുകയാണെങ്കിൽ ഒരു ഏകദേശം എട്ട് ഒൻപത് പത്ത് സീറ്റുകൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതിൽ മാറ്റങ്ങളുണ്ടാകാം. കാരണം പലപ്പോഴും ബി ജെ പിനെ തോൽപ്പിക്കാൻ മറ്റ് രണ്ട് മുന്നണികളും ധാരണയിലെത്താറുണ്ട്. അത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും. അതുകൊണ്ട് ഇതിനെയൊക്കെ മറികടക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം ബി ജെ പി കാഴ്ചവെക്കണം. ഇപ്പം ബി ജെ പി എന്ന് പറയുന്നത് അതിൻ്റെ ശൈശവ ദശയിലാണ്. എത്രത്തോളം സീറ്റ് കിട്ടുന്നോ അതെല്ലാം ബി ജെ പിക്ക് ബോണസാണ്. കൂടുതൽ സീറ്റുകളൊന്നും പ്രതീക്ഷിക്കാതെ കിട്ടുമെന്ന് ഉറപ്പുള്ള സീറ്റിൽ ബി ജെ പി നല്ല പ്രവർത്തനം കാഴ്ചവെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബി ജെ പിക്ക് നല്ലൊരു മാറ്റമുണ്ടാകും. അതുപോലെ തന്നെ നേതാക്കന്മാർക്കിടയിലുള്ള പടലപ്പിണക്കങ്ങൾ അവസാനിപ്പിച്ച് വേണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുൻപോട്ടിറങ്ങാവുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.